ഹലോ, നമസ്കാരം കേട്ടോ എല്ലാവർക്കും. എല്ലാവരും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു വീഡിയോ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തമുള്ളത് ഒരേക്കർ നാൽപ്പത് സെന്റ് നിലം കാറ്റഗറിയാണ്. നല്ല കവുങ്ങ് കവുങ്ങ് തോട്ടാട്ടോ. ഇടയിൽ കൂടെ കുറച്ച് തെങ്ങുകളുണ്ട്. നല്ല വഴി സൗകര്യം, വെള്ള സൗകര്യം, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എവിടെ വരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ല നമ്മുടെ karakurussi ഭാഗത്ത് തന്നെയാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഒരേക്കർ നാൽപ്പത് സെന്റ്, ഏകദേശം അറുന്നൂറ് വലിയ കവുങ്ങുകളുണ്ട് കേട്ടോ. കായ്ച്ചു നിൽക്കുന്ന അറുന്നൂറ് വലിയ കവുങ്ങുകൾ, ഒരു നൂറിലേറെ ഒരു നമുക്കൊരു ഏകദേശം കായ തുടങ്ങിയ ചെറു ഇടത്തരം കവുങ്ങുകളുണ്ട്. പിന്നെ നമുക്കൊരു നാനൂറ് കവുങ്ങും തൈ ഇടയിൽ അവർ എന്ത് ചെയ്യുന്നുണ്ട്, റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റതിൻ്റെ കാലാവധി വലുതിൻ്റെ കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് പൊന്തി വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ മൊത്തത്തിൽ അതേപോലെ തന്നെ ഒരു പത്ത് അറുപത് തെങ്ങുകളുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല പ്രോപ്പർട്ടിയാണ്. വഴി സൗകര്യമൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. നമുക്ക് ടാർ റോഡിൽ നിന്നൊക്കെ വെറും ഒരു ഇരുന്നൂറ്റമ്പത് മീറ്ററേ നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളൂ, റബ്ബറൈസർ റോഡിൽ നിന്ന്. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഓണർ ഇതിന് ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അതായത് സെന്റ് മുപ്പത്തി അയ്യായിരം രൂപ കേട്ടോ. നമുക്ക് എന്ത് ചെയ്യുക, ഡയറക്റ്റ് നിന്ന് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് വാങ്ങിക്കാൻ സാധിക്കും. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇടത്തരം കവുങ്ങുകൾ, ചെറു കവുങ്ങുകൾ, വലിയ കവുങ്ങുകൾ, ഒപ്പം തന്നെ തെങ്ങുകളും. വഴി വണ്ടി പന്ത്രണ്ടടി വഴി നമുക്ക് ഈ ടാർ റോഡിൽ നിന്ന് ഈ പ്രോപ്പർട്ടിക്കുണ്ട്. അത് നമുക്ക് എല്ലാവിധ വണ്ടികളും അവിടെ എത്തിച്ചേരും കേട്ടോ. അപ്പോൾ വിളിക്കുക.